ഹായ് ഫ്രണ്ട്സ്, Mallu fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മൾ സ്ഥിരം ഇടുന്ന പാലത്തിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വറ്റ, chemballi ഇങ്ങനത്തെ മീനിനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ പിന്നെ അയിലയുണ്ട്, പിന്നെ ചെമ്മീനും ഉണ്ട്. നമ്മൾ kaichoonda ഇടുന്നുണ്ട്, നമ്മൾ റോളും ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ സ്പോട്ട് വരുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് വല്ലതും കിട്ടും കേട്ടോ. മൂന്നേരം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ റോളിൽ നമ്മൾ അയില കോർത്തിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കയത്തിലേക്ക് കടക്കാം, kaichoonda കേട്ടോ നമുക്ക്. മച്ചാനെ, നമ്മൾ പിന്നെ കാർബണിൻ്റെ നാല് നാലാം നമ്പർ സൈസാട്ടോ നമ്മൾ ഹുക്ക് ഇടുന്നത്. നാൽപ്പത് എം എമ്മിൻ്റെ ടങ്കീസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെമ്മീനാണ് നമ്മൾ kaichoonda യിൽ നമ്മൾ ബൈറ്റായിട്ട് ഇടുന്നത്. അപ്പോൾ നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്ന് കേട്ടോ. കിട്ടായൊന്നും ഉണ്ടാവില്ല, വറ്റ എന്തായാലും കിട്ടും, ഷുവറാണ്. വറ്റ നമുക്ക് കൊണ്ട് കിട്ടാറുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്ന്. അപ്പോൾ തുടങ്ങി നമുക്ക് നമ്മളെ നായാട്ട്. ഇത് നമ്മളെ പഴയ സ്പോട്ടാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ നമ്മൾ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ആദ്യം തുട തുടക്കമിട്ടിരുന്നത്. എന്തോ കൊത്തുന്നുണ്ടോ കാര്യമായിട്ട്. അടിപൊളി. നമുക്കൊരു ചെറിയൊരു വറ്റ വറ്റക്കുട്ടനെ കിട്ടിയിരിക്കുന്നു കേട്ടോ. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. ഒരു പത്തിരുപതെണ്ണം കിട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ അടിക്കാം. വറ്റ കിട്ടി തുടങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ അതേപോലെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. കൂട്ടത്തോടെ വരുന്ന മീനായതുകൊണ്ടേ ഇതേപോലെ സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് വരും. ഇത് അടുത്തത് അടുത്തത് കയറിയിട്ടുണ്ട്. ഇത് നേരത്തെ കിട്ടിയ അതേ സൈസ് തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ ഇങ്ങനെ ഇത്ര വലുപ്പമുള്ള സൈസ് കൂടുതൽ കിട്ടലുള്ളൂ. പിന്നെ വലുതൊക്കെ എപ്പോഴേലും ചുരുക്കമായിട്ട് മാത്രം കിട്ടലുള്ളൂ, കുറച്ചുകൂടി വലുത്. മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഓ വറ്റ തന്നെയാണ്, വറ്റ തന്നെയാണ്. എന്താ അവൻ്റെ ചെറുതാണെങ്കിലും അവൻ്റെ പ്രൗഢി ഉണ്ടോ, പ്രൗഢി.
വെള്ളം അത്യാവശ്യം നല്ല കലക്കുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ ഇപ്പോൾ കിട്ടേണ്ട സമയമായി. നമുക്ക് ചൂണ്ടിടാൻ വേണ്ടിയിട്ടേ കുറച്ചേറ്റം ഇങ്ങോട്ട് ഇറങ്ങി വരാം കേട്ടോ. ഇവിടെ വരെ ഒരു മുട്ടറ്റം വെള്ളമുള്ളൂ. അവിടെ നേരത്തെ എന്തോ ഒരു ഒരു അനക്കം കണ്ടിരുന്നു, അവിടെ തന്നെ നിട്ട് നോക്കാം. എന്തോ സാധനം പതുക്കെ പതുക്കെ ഇങ്ങനെ കുത്തുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. യാ മോനെ, എൻ്റെ മോനെ, എന്താ ഇത്? ഒരു എമണ്ട നെച്ചിറ കേട്ടോ. കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല.
പിന്നെ പിടിക്കുമ്പോഴേ നോക്കി പിടിക്കണം, അല്ലെങ്കിൽ പണിയാണ്, നല്ല പണിയാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷേ ആ മുള്ളു കുത്തി മോനെ,
ഡിസൈൻ നോക്കിയാലേ.
ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിലേ പണി കിട്ടണ സാധനമാണ്. പണി കിട്ടിയിരിക്കണ ഒരു കുത്ത് കിട്ടിക്കണ സംഭവം ഇവിടെ. ഇനി പണി കിട്ടുമാവോ? കുട്ടി കുത്ത് കിട്ടീണ്, നല്ല കടച്ചിലാണ് കുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ചങ്ങന്മാരെ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ നമുക്ക് ആകപ്പാടെ കിട്ടിയത് പറഞ്ഞാൽ ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഒരു അഞ്ച് വറ്റിയും ഒരു നെച്ചറിയും ആണ് കിട്ടിയത്. അപ്പോൾ ഇനി നേരെ ഇരുട്ടകാറായി. ഇനിയിപ്പം ഈ chemballi ക്ക് ഇടുക, ഇതിൻ്റെ മേലെ തന്നെ നിന്നാണ്ട് താഴത്തേക്ക് ഇടുക ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. വീണ്ടും പാക്കും പറയ്ക്കും. വണക്കം.